ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നെന്താണെന്നറിയാം, ഞാൻ നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ കഴിച്ചാൽ പറയുന്നത് ഇങ്ങനെ കുട്ടികൾക്ക് ബുദ്ധിശക്തി ഉണ്ടാകാൻ നല്ലതാണെന്നെല്ലാം പറയുന്നില്ലേ? അപ്പോൾ ബുദ്ധിശക്തി ഉണ്ടാകാൻ നല്ലതാണ്, ശരി തന്നെയാണ്. പിന്നെ മുടിയില്ലേ, ഈ സീസണിലാണ് നമുക്കിവിടെ നെല്ലിക്ക കിട്ടുക. എന്ന് പറഞ്ഞാൽ ഒരു 3-4 മാസം ഉണ്ടാവും തോന്നുന്നു, 4 അങ്ങനെ നെല്ലിക്ക വരുന്നത്. അല്ലാതെ സീസണിൽ അങ്ങനെയൊന്നും കിട്ടൂല. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നറിയാം, നെല്ലിക്ക ഉപ്പിലിട്ടിട്ടും അച്ചാറിട്ടിട്ടും ഇങ്ങനെ ലേഹ്യം ഉണ്ടാക്കിയിട്ടെല്ലാം കഴിക്കും. എനിക്ക് മധുരം അത്ര ഇഷ്ടമല്ല, എന്നാലും നെല്ലിക്ക നല്ലോണം കഴിക്കും, ഒരു മരുന്ന് പോലെ കഴിക്കും. ആ സമയത്തില്ലേ എനിക്ക് മുടി കൊഴിയൽ നല്ലോണം കുറയും. ഒരു രണ്ടോ മൂന്നോ മുടി ഒരു പേരിനിങ്ങനെ കൊഴിയുള്ളൂ. പിന്നെ മുടിയങ്ങ് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ചല്ലേ മുടിയുള്ളൂ. അപ്പോൾ അത് നല്ലോണം ഇങ്ങോളം വളരും, താഴത്തോളം വളരും, നല്ലോണം വളരും. അപ്പോൾ അങ്ങനെ 2-3 വർഷമായി കേട്ടാ എനിക്ക് മനസ്സിലാവുന്നു. പിന്നെ നിങ്ങൾ കാണില്ലേ എൻ്റെ മുടി ഇപ്പം കുറച്ചൊരു കട്ടിയില്ലാതെ പോലെയെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ നല്ല കട്ടിയുണ്ടായതാണേ, കുറച്ചേ ഇല്ലു അങ്ങനെ. അപ്പോൾ ഇത് നോക്കി നോക്കുക, അവരവർക്ക് ചിലവർക്ക് ഓരോരോ സാധനങ്ങളെല്ലാം അലർജി അത് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ വിറ്റാമിൻ സി എല്ലാം ഉള്ളത് അങ്ങനെയാണെന്നെല്ലാം അമിതമായിട്ടും കഴിക്കാൻ പാടില്ല. പക്ഷെ ഞാനിത് ഈ ലേഹ്യം ഉണ്ടാക്കി നോക്കിയിട്ട് അത് എളുപ്പമാണ്, നമുക്ക് ഒരുപാട് പണിയില്ലത് ഉണ്ടാക്കാൻ മടിയായിരിക്കുമല്ലോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. പിന്നെ അതിന് നെല്ലിക്കയും വേണം, ശർക്കര അല്ലെങ്കിൽ വെല്ലം വേണം. പിന്നെ അതിൽ ഞാൻ ഗ്രാമ്പു അന്നേരം ഇട്ടിട്ടില്ല, അത് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഞാൻ ഇന്ന്. അപ്പോൾ അതിൽ ഞാൻ ഗ്രാമ്പു ഇട്ട് കാണിക്കാൻ മറന്നു. ഇനി ഗ്രാമ്പു ഇട്ടിട്ട്, ഗ്രാമ്പു, പട്ട, ഏലക്ക, സാധാരണ ജീരകം, നമ്മൾ കറിയെല്ലാം ഇടുന്ന സാധാരണ കുഞ്ഞു ജീരകമില്ലേ അത്, പിന്നെ പെരുംജീരകം. ഇത്രയും സാധനങ്ങളാണ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മെല്ലെ വറുത്തിട്ട് പൊടിച്ചെടുക്കേണ്ടത്. നമ്മൾ മല്ലിയെല്ലാം പൊടിക്കുന്നില്ലേ അതുപോലെ പൊടിച്ചെടുക്കുക. നല്ല നൈസായിട്ട് തന്നെ പൊടിച്ച് കിട്ടും മിക്സിയിലെ ജാറിൽ. ഇത്രയും സാധനങ്ങൾ എടുക്കണം. പിന്നെ ഇപ്പോൾ ഏലക്ക എടുക്കുന്നുണ്ടെങ്കിൽ 4-5 എടുക്കണ്ടോ, ഞാനൊരു 10 എണ്ണം എടുത്തിന് ഏലക്ക. ഗ്രാമ്പു ആണെങ്കിൽ പിന്നെ ഒരു 10 എണ്ണം എടുത്തു. പട്ടയാണെങ്കിൽ ഒരു 2 ഇഞ്ച്, അത് 2 ഇഞ്ച് എന്നില്ല 3-4 ഇഞ്ചായി കുഴപ്പമൊന്നുമില്ല അത്. പിന്നെ അതിൽ ഞാനൊരു ഇതും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് ലാസ്റ്റ്. എന്താ വെച്ചാൽ നമ്മൾ ഈ ചവനപ്രാശിൽ നിന്നുമ്പോൾ ഒരു എരിവുണ്ടാവില്ലേ നമുക്ക് ചെറുങ്ങനെ ഒരു, അതിന് വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് പൊടിയും ചേർത്തിന് കേട്ടോ. ഇതെല്ലാം നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളല്ലേ, അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാനും പറ്റും. പിന്നെ അത് മധുരം അല്ലെങ്കിലില്ല അതിൻ്റെ ഒരു പുളിയും കയ്പ്പെല്ലാം ചെറുങ്ങനെ വരും. അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചേർത്താൽ പറ്റുമെന്നറിയില്ല, ഞാൻ നല്ലോണം ശർക്കര ചേർത്തിട്ടുണ്ട് അതിന്. അത് ഉണ്ടാക്കുന്ന വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
എങ്ങനെയാണ് ഉണ്ടാക്കിനെന്ന്. അപ്പോൾ അഥവാ ആർക്കെങ്കിലും വേണമെങ്കിൽ കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ നല്ലതാണ്. നല്ല സാധനമല്ലേ, നമ്മൾ കടയിൽ നിന്ന് പ്രിസർവേറ്റീവ് എല്ലാം ഇട്ട ബോട്ടിൽ മേടിക്കുന്നതിനേക്കാളും. പിന്നെ ഇവിടെ തണുപ്പ് സമയമായതുകൊണ്ട് പുറത്ത് ഒരു മാസം വെച്ചിട്ടും അതിൻ്റെ അകത്ത് ചീത്തയായിട്ടില്ല കേട്ടോ. സാധാരണ നാട്ടിലെ കാലാവസ്ഥക്ക് എനിക്കൊന്ന് ഒരാഴ്ച വരെ പുറത്ത് വെക്കാൻ പറ്റുള്ളൂ എന്ന്. പിന്നെ ഇവിടെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പുറമേയും ഫ്രിഡ്ജ് പോലെ തന്നെയാണ്. നമ്മളിപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പോലെയാണ് ഞാനെപ്പം പറയാം. അപ്പോൾ പിന്നെ സാധനങ്ങളൊന്നും പുറത്ത് വെച്ചാലും മോശമാവില്ല. എന്ത് സാധനമായാലും നമ്മൾ കറിയായാലും ചോറായാലും എല്ലാം 2 ദിവസം വരെ പുറത്ത് അങ്ങനെ വെച്ചാൽ മോശമാവില്ല. ചൂട് കാലാവസ്ഥക്ക് അങ്ങനെയല്ലല്ലോ, പെട്ടെന്ന് പോവില്ലേ അങ്ങനെ. അപ്പോൾ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർ ആദ്യം കുറച്ചൊരു 1/4 കിലോനോ അര കിലോനോ വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്ക്. ഈ മുടിയെല്ലാം പോയിട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്നവരില്ലേ, അവർക്കെല്ലാം ദിവസം ഒരു സ്പൂണ് ദിവസം ഒന്ന് കഴിച്ചാൽ നല്ലതാണ്. നമ്മൾ കഷ്ടപ്പെടാണ്ടൊന്നും നേടാൻ കഴിയില്ല എന്ന് പറയില്ലേ. അപ്പം പിന്നെ നമ്മൾ മുടീൻ്റെ ഒരു കെയർ ചെയ്യണം. ഇപ്പം എല്ലാവരെയും പ്രശ്നമല്ലേ മുടി പോകുന്നത്. നല്ല പ്രായത്തിൽ നല്ല മുടിയില്ല ഒരിക്കലും നല്ലോണം മുടി പോകുന്നില്ലേ. അപ്പോൾ മുടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കും, അങ്ങനെയുള്ള എണ്ണകൾ. എണ്ണേനെ പറ്റി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിന്, അതും സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഏതാ എണ്ണ തേക്കുന്ന അതിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചിട്ടിട്ട് നല്ലോണം മസാജ് ചെയ്തിട്ട് തേച്ച് പിടിപ്പിച്ചാൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. ഓ, വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. താരം പോണ്ടേ. ഞാനിങ്ങനെ ഈ ഇല്ലല്ലോ യൂട്യൂബിലെല്ലാം ഒറ്റ തവണ ഉപയോഗിച്ചാൽ പൂർണ്ണമായി മാറുമെന്നെല്ലാം പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഓപ്പണും കൂടി ചെയ്യൂല, ഞാൻ നോക്കൂല. എന്താ വെച്ചാൽ ഒരു സാധനം ഒരു തവണ ഉപയോഗിച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടൂല എന്നറിയാം. പക്ഷേങ്കിൽ എന്താ സംഭവം എന്നറിയാം, ഞാനതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് പിന്നെ അങ്ങനെ പോയിനെന്ന് പറഞ്ഞാൽ പൂർണ്ണമായി തേച്ചും പോയിനെന്നല്ല, മുക്കാൽ ഭാഗവും പോയിന്. അപ്പം ഞാനത് എന്തേലും ഒന്ന് പറഞ്ഞു തരാം, ആർക്കെങ്കിലും വേണമെങ്കിൽ പിന്നെ ചെയ്ത് നോക്കിക്കോ, താരനില്ലവരുണ്ടെങ്കിൽ കേട്ടോ. എനക്ക് താരനില്ല, മോൻ്റെ തലയിൽ കണ്ടിട്ടാണ് ഞാൻ ചെയ്ത് നോക്കീനി അങ്ങനെ. പിന്നെ അപ്പം ഞാൻ ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു ആത്മവിശ്വാസം കൂട്ടേണ്ട കാര്യങ്ങൾ, ഒരു ധൈര്യം കിട്ടേണ്ട കാര്യങ്ങൾ, അതെല്ലാം ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒരു വീഡിയോയിൽ കേൾക്കുമ്പോൾ ഒരു ആശ്വാസമല്ലേ, അതുകൊണ്ട് പറയുന്നതാണേ. പിന്നെ അങ്ങനെയാണ്. വേറെ എന്നാ വിശേഷം? ഞാൻ അങ്ങനെ ഇരുന്ന് പറഞ്ഞതാണ്. അപ്പോൾ നെല്ലിക്കേൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് അത് കണ്ടാൽ ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട് കേട്ടോ. എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകാൻ പാടില്ല. മറന്നു പോകുന്നവർ പറ്റിയാന്ന് പറയുന്നത്, അല്ലാണ്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാത്തതെന്ന് പറയുന്നവരോടൊന്നും പറയുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെടാഞ്ഞാൽ നമുക്ക് ലൈക്ക് ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. അഥവാ കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിച്ചിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഓർമ്മിക്കും, അയ്യോ ഓള് പറഞ്ഞിട്ടില്ലേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം എന്നാൽ, അപ്പോൾ ലൈക്ക് അങ്ങനെ. അപ്പോൾ എനിക്കിങ്ങനെ ലൈക്കും കമൻറ്റെല്ലാം കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, അങ്ങനെയാണ്. തണുത്തിട്ടധികം പറയാൻ കഴിയുന്നില്ല കേട്ടോ. Okay, bye.